ഒരു കാര്യം പറയാം. വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്, പക്ഷെ ഇപ്പോഴും ആ കാര്യം മറക്കാണ്ട് നടക്കണ ഒരു സംഭവമാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്, കുട്ടിക്കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ പ്രായ സമയത്ത് ഇപ്പം നിങ്ങൾ നടക്കുന്ന പോലെ ബൈക്കിൽ കയറി പോവുകയോ അങ്ങനെയുള്ള ഫോൺ സൗകര്യം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ പരസ്പരം ഇഷ്ടപ്പെട്ടവർ തമ്മിൽ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴായിരിക്കും സംസാരിക്കുക. അപ്പം അങ്ങനെ സംസാരിക്കുമ്പോൾ അത് കാണുമ്പോഴത്തേക്കും കൊച്ചു കുട്ടികളുണ്ടല്ലോ, ചെറിയ കുട്ടി, അഞ്ചിലും ആറിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ കാണുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാനും ചേട്ടനും കൂടി വഴിയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തുള്ളൊരു കുട്ടി, അപ്പം ഞാനൊരു പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കണ സമയം, അവനും കൂട്ടുകാരും, അവൻ ജയൻ എന്നാണ് കേട്ടോ പേര്, അഞ്ചാം ക്ലാസ്സിലോ ആറിലോ ആയിരിക്കും പഠിക്കുന്നത്. അവൻ വേഗം ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ടണ്ടടേ എന്ന് പറഞ്ഞു. അപ്പം അന്നൊക്കെ നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരും, നമ്മളെ കളിയാക്കല്ലേ. അവനെപ്പോൾ കണ്ടാലും ടണ്ടടേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം ഓടും ചെറുപ്പകാലത്ത്. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പോഴും മുപ്പത്തൊമ്പത് വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്, അതിന് എത്രയോ മൂന്നാലഞ്ച് വർഷം മുമ്പൊക്കെ ആയിരിക്കും ഇത് സംഭവിച്ചത്. ഇപ്പോഴും ഏത് സഭയിൽ വെച്ചാണെങ്കിലും, ഉത്സവത്തിൽ അമ്പലത്തിലായിക്കോട്ടെ, ഒരു കല്യാണ വീട്ടിലായിക്കോട്ടെ, റോട്ടിലായിക്കോട്ടെ, ജയൻ ഞങ്ങളെ കാണുമ്പോൾ ടണ്ടടേ എന്ന് പറയും. ഞങ്ങൾ ജയനെ, ജയൻ ഞങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാനങ്ങോട്ട് ടണ്ടടേ എന്ന് പറയും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? പൊങ്കാലച്ചേട്ടന്മാരെ ദയവേത് ക്ഷമിക്കുക, ഇത് നടന്ന സംഭവമാണ്. എപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ള മധുരിക്കുന്ന ഒരു ഓർമ്മയാണത്.